بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
Maranchery News updates. വിശുദ്ധ ഖുർആൻ മുഴുവനായും സ്വന്തം കൈപ്പടയിൽ എഴുതി പൂർത്തിയാക്കി വിസ്മയം തീർത്ത് കോലൊളമ്പ് സ്വദേശിനി ഫൻസിയ.
الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور.
സ്വപ്രയത്നത്തിലൂടെ നേടിയ കഴിവുപയോഗിച്ച് വളരെ ആകർഷണീയമായ രീതിയിലാണ് രണ്ടു വർഷത്തോളമെടുത്ത് സമ്പൂർണ്ണ ഖുർആൻ ഫൻസിയ എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്.
ثم ارجع البصر كرتين ينقلب إليك البصر خاسئا.
മനോഹരമായ കാലിഗ്രാഫിയിലാണ് പുറംചട്ട തയ്യാറാക്കിയിരിക്കുന്നത്.
زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
കോലൊളമ്പ് സ്വദേശി അബ്ദുറഹ്മാൻ റുക്കിയ ദമ്പതികളുടെ മകളായ ഫൻസിയ ഏറെ ക്ഷമയും ശ്രദ്ധയും വേണ്ട ഈ ഉദ്യമത്തിന് ഒമാനിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് ഷമീമും മക്കളായ ഹുദ, ഹെന്ന, മിൻഹ എന്നിവരും ഭർത്തൃപിതാവ് മുഹമ്മദ് കുട്ടി, ഭർത്തൃമാതാവ് താഹിറ എന്നിവരും നിറഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും നൽകി കൂടെ നിന്നതായി ഫൻസിയ പറഞ്ഞു.
وللذين كفروا بربهم عذاب جهنم وبئس المصير. ألقوا فيها سمعوا لها شهيقا وهي تفور.
ഏഴു കിലോ ഭാരമുള്ള പൂർണമായും എഴുതി തയ്യാറാക്കിയ ഖുർആൻ ബൈൻഡ് ചെയ്യുന്നതിന് സഹായിച്ച ബൈൻഡിംഗ് സെന്ററിലെ ജീവനക്കാരോടും ഓൺലൈൻ അധ്യാപികയായി ജോലി ചെയ്യുന്ന വേങ്ങര മഹദ് ദാറുൽ ഖുർആൻ എന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകരോടും ഫൻസിയ നന്ദി പറഞ്ഞു.
تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير؟ قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء
കൈയെഴുത്തിൽ തീർത്ത ഈ വിസ്മയം അക്ഷരത്തെറ്റുകളോ മറ്റു അപാകതകളോ ഇല്ലെന്ന് പരിശോധിച്ച് പണ്ഡിതരും അഭിപ്രായപ്പെട്ടു. കാലിഗ്രാഫി, ഡ്രോയിങ്, ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഫൻസിയ തയ്യാറാക്കിയ ഈ വിസ്മയം കാണാൻ നിരവധി പേരാണ് വീട്ടിലെത്തുന്നത്.
كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. فاعترفوا بذنبهم فسحقا لأصحاب السعير.